നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. ഒന്ന് ശമൂവേൽ ഇരുപത്തിമൂന്നാം അധ്യായം പതിനാലാം വാക്യം. ദാവീദ് മരുഭൂമിയിലെ ദുർഗങ്ങളിൽ താമസിച്ചു, സീഫ് മരുഭൂമിയിലെ മലനാട്ടിൽ പാർത്തു. ഇക്കാലത്തൊക്കെയും ശൗൽ അവനെ തിരഞ്ഞുകൊണ്ടിരുന്നു, എങ്കിലും ദൈവം അവനെ അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചില്ല. ദൈവം അവനെ അവൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചില്ല. ദാവീദിനെ നശിപ്പിക്കുന്നതിനു വേണ്ടി അധികാര സ്ഥാനത്തിരിക്കുന്ന ശൗൽ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. അധികാരമുണ്ട്, മാൻ പവറുണ്ട്, അപ്പം വിവിധ നിലകളിലുള്ള ബന്ധങ്ങളും സ്വാധീനങ്ങളുമെല്ലാം ശൗൽ രാജാവിനുണ്ട്. അതുപയോഗിച്ച് ദൈവീക ചുമതലകൾ കൃത്യതയോടുകൂടെ നിർവഹിക്കുന്ന ദാവീദിനെ അസൂയ നിമിത്തം നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അണിയറ നീക്കങ്ങൾ പ്രബലമായി ശൗൽ ചെയ്തു വരികയാണ്. ദാവീദ് ദുർഗങ്ങളിൽ, വനങ്ങളിലും മരുഭൂമികളിലുമൊക്കെ ഒളിച്ചു പാർക്കേണ്ടി വരികയാണ്. നോക്കുക, പ്രാണരക്ഷാർത്ഥം തനിക്ക് ഒഴിഞ്ഞ് നിൽക്കേണ്ടതായി വരികയാണ്. എന്നാൽ ഈ കാലമൊക്കെയും ദാവീദ് ഒഴിഞ്ഞു നിന്നിട്ടും തന്നെ എങ്ങനെയും നശിപ്പിക്കുന്നതിനു വേണ്ടി ഈ സമയമൊക്കെയും ശൗൽ രാജാവ് അന്വേഷണം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എവിടെയാണ് ദാവീദിനെ പിടിക്കാൻ പറ്റുന്നത്? ഒരുപക്ഷെങ്കിൽ പ്രത്യക്ഷമായി നിങ്ങളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയല്ല, പരോക്ഷമായി നിങ്ങളുടെ ഭാഗത്ത് തെറ്റോ കുറ്റമോ ഒക്കെ കണ്ടെത്തുന്നതിന് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികൾ കണ്ടേക്കാം. തിരഞ്ഞു വന്നു എന്നാണ് വായിക്കുന്നത്. അന്വേഷണം നടത്തിക്കൊണ്ടേയിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ ഇത്തരം ചില അന്വേഷണങ്ങൾക്ക് രഹസ്യാത്മകത ഉള്ള ഇത്തരം ചില അന്വേഷണങ്ങൾക്ക് ആധുനിക ലോകത്ത് നിങ്ങൾ തെറ്റും കുറ്റവും കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്ന വ്യക്തികൾ നിങ്ങളെ കുറ്റപ്പെടുത്തി നശിപ്പിക്കുന്നതിന് വേണ്ടി എത്ര എന്തെല്ലാം ശ്രമങ്ങൾ നടത്തിയാലും അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഇക്കാലത്തൊക്കെയും ശൗൽ അവനെ തിരഞ്ഞുകൊണ്ടിരുന്നു, എങ്കിലും ദൈവം അവനെ അവൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചില്ല. എന്ന് പറഞ്ഞാൽ ഒരുവനെ ദൈവം മറച്ചാൽ, ദൈവം ഒളിപ്പിച്ചാൽ, ദൈവം സംരക്ഷിച്ചാൽ ആരെല്ലാം അന്വേഷിച്ചാലും അവനെ കണ്ടെത്താനായിട്ട് കഴിയില്ല. ദൈവം ഏൽപ്പിക്കാത്ത കാലത്തോളം ദാവീദിനെ ശൗലിന് പിടിക്കുവാൻ കഴിഞ്ഞില്ല. ദാവീദ് ഇപ്പോൾ താമസിക്കുന്നത് സീഫ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഈ സീഫിലുള്ളതായ ആൾക്കാർ അധികാരസ്ഥാനത്തിരിക്കുന്ന ശൗലിൻ്റെ അരികിൽ ആളയച്ചു പറയുകയാണ്, അവനെ രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തരുന്ന കാര്യം ഞങ്ങൾ ഏറ്റിരിക്കുന്നു. അതായത് ദാവീദ് ആശ്വാസത്തിനും ആശ്രയത്തിനും വേണ്ടി ചെന്നിരിക്കുന്നതായ സ്ഥലമാണ് സീഫ്.
അവിടെ ഉള്ള വ്യക്തികളെന്ന് പറയുന്നത് അവര് ദാവീദിനെ ഒറ്റിക്കൊടുക്കുന്നത് പോലെ പെരുമാറുകയാണ്. ശൗൽ രാജാവിൻ്റെ അടുക്കൽ ആളയച്ച് ഞങ്ങൾ അവനെ, ദാവീദിനെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്ന കാര്യം ഏറ്റിരിക്കുന്നു. നോക്കുക, അവരുടെ കെണിയിൽ ദാവീദ് ഒരുപക്ഷെ വീണതുപോലെ അവർക്ക് എന്ത് വേണമെങ്കിലും ദാവീദിനോടുള്ള ബന്ധത്തിൽ ചെയ്യാം. അങ്ങനെ ഒരു പശ്ചാത്തലം സംജാതമാകുകയാണ്. ആ ഭാഗങ്ങൾ താഴോട്ട് വായിക്കുമ്പോൾ ഈ ദാവീദിനെ വളഞ്ഞു ചുറ്റി പിടിക്കുന്നതിനു വേണ്ടി ശൗൽ ശ്രമം നടത്തുന്നുണ്ട്. ദാവീദിൻ്റെ മേൽ ഏത് നിമിഷവും ശൗലിൻ്റെ കൈ വീഴാം. എന്നാൽ ദൈവം ഏൽപ്പിക്കാത്ത ഒരുവനെ പിടിക്കാൻ ആർക്കും കഴിയില്ല. പ്രിയപ്പെട്ടവരെ, വേട്ടയാടപ്പെടലുകൾക്ക് നിങ്ങൾ വിധേയപ്പെടുകയും ഭയം നിങ്ങളുടെ ഹൃദയത്തിൽ കയറുകയും എനിക്കിനിയും രക്ഷയില്ല എന്ന് അന്തരാത്മാവിൽ ചിന്തകളൊക്കെ കടന്നു വരാൻ സാധ്യതയുണ്ട്. പിശാചിൻ്റെ വലിയൊരു തന്ത്രമാണ് ഭയം. കാരണം എതിരാളികൾ പ്രബലരാണ്. ഏത് ഹീനമാർഗവും അവർ ഉപയോഗിക്കും, ഇല്ലാ കഥകൾ രചിക്കും, തെറ്റിദ്ധാരണകളും അസൂയയും നിമിത്തം ഒക്കെ ചെയ്യാം. അപ്പോൾ ഈ ദാവീദിനെ ഇത്രമാത്രം ശൗല് പകയ്ക്കാൻ കാരണമെന്താ? യോനാഥാൻ തന്നെ വസ്തുനിഷ്ഠമായി കാട്ടിൽ കിടക്കുന്ന ദാവീദിനെ തേടി വന്ന് പറയുന്ന ചില പദങ്ങൾ നമുക്ക് ഈ ഭാഗത്ത് തന്നെ കാണുവാനായിട്ട് കഴിയും. ഭയപ്പെടേണ്ട, എൻ്റെ അപ്പനായ ശൗലിന് നിന്നെ പിടികിട്ടുകയില്ല. അപ്പോൾ ആശ്വാസത്തിൻ്റെ ഒരു വാക്കാണ് യോനാഥാൻ വന്ന് പറയുന്നത്, എൻ്റെ അപ്പന് നിന്നെ പിടികിട്ടുകയില്ല, നീ ഇസ്രായേലിൽ രാജാവാകും, അന്ന് ഞാൻ നിനക്ക് രണ്ടാമനും ആയിരിക്കും, അത് എൻ്റെ അപ്പനായ ശൗലും അറിയുന്നു. നോക്കുക, ഈ ദാവീദ് ആരായി തീരും എന്ന് ശൗലിനറിയാം. ദുരാത്മാവ് ശൗലിൻ്റെ മേൽ പ്രവർത്തിക്കുന്നു. ആ ദുരാത്മാവ് മനസ്സിലാക്കുകയാണ് ദാവീദ് ആരായി തീരും, നാളെ ഞാനിരിക്കുന്ന സീറ്റിൽ അവൻ എന്ത് ചെയ്യണം, ഇരിക്കേണ്ടവനാണ്, ഇരിക്കും, ദൈവം അവനെ ഇരുത്തും. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിയോട് സഹകരിക്കുകയല്ല, ദൈവം ഒരുവനെ ആക്കാൻ ശ്രമിക്കുമ്പോൾ ആ പദവിയിൽ അവൻ എത്താതിരിക്കുന്നതിനു വേണ്ടി അവനെ ഏത് നിലയിലും നശിപ്പിക്കാൻ ദുരാത്മബാധിതനായ ശൗൽ ഇറങ്ങിത്തിരിച്ചിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ദാവീദിനെ അവൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചില്ല. ഏതെങ്കിലും ഇത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾ വിധേയപ്പെട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ മനസ്സ് പതറരുത്, ഭയപ്പെടരുത്. തെറ്റും കുറ്റവും കണ്ടെത്തി നിങ്ങൾ ചെയ്തു വന്ന കാര്യത്തിൽ പിഴവുകൾ ആരോപിച്ച് നിങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിനു വേണ്ടി ആരെങ്കിലും എവിടെ നിന്നെങ്കിലും രഹസ്യമായ നീക്കങ്ങൾ നടത്തിയാലും ദൈവം അറിയാതെ, ദൈവം അനുവദിക്കാതെ നിങ്ങളെ ഒഴിവാക്കാനോ മാറ്റി നിർത്താനോ ആർക്കും കഴിയില്ല. കാരണം മേലിൽ നിന്ന് അധികാരം അവർക്ക് ലഭിച്ചിട്ടല്ലാതെ നിങ്ങളുടെ മേൽ അധികാരമില്ല. ആ സർവാധികാരിയായ ദൈവത്തിൽ ആശ്രയിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.